നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരെ ലൈംഗിക പരാതി ഉന്നയിച്ച യുവതിയുടെ അവസ്ഥ ഇപ്പോൾ ഏറെ ദയനീയമാണ്. പീഡന പരാതി ഉന്നയിച്ചതിന് പിന്നാലെ താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് തെളിവുകൾ സഹിതം നിവിൻ പോളി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ തക്ക യാതൊരു മറു തെളിവുകൾ കാണിക്കാനും യുവതിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, നാൾക്ക് നാൾ പരാതിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പരാതിക്കാരി പറയുന്നത് ചില വിചിത്രമായ കാരണങ്ങളാണ്. 2023 ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായത് എന്ന് താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ് എന്നാണ് നിവിൻ പോളിക്കെതിരെ ബലാത്സംഗ പരാതി നൽകിയ യുവതി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. പീഡനം നടന്ന തീയതി താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ് എന്നാണ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവതി മൊഴി നൽകിയിരിക്കുന്നത്. യുവതി ആരോപണം ഉന്നയിച്ചിരിക്കുന്ന തീയതികളിൽ നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിരുന്നു. പരാതിക്കെതിരെ നിവിൻ പോളിയും രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് തീയതി ഉറക്കപ്പിച്ചിൽ പറഞ്ഞുവെന്ന് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഇന്ന് അന്വേഷണ സംഘം തന്റെ വരുമാന വിവരങ്ങൾ തിരക്കാനാണ് വിളിച്ചത് എന്നും കേസ് അട്ടിമറിക്കുന്നു എന്ന സംശയമുണ്ട് എന്നും യുവതി ആരോപിച്ചു. പോലീസ് സത്യമന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നും മൊഴിയെടുപ്പിന് ശേഷം യുവതി പ്രതികരിച്ചു. അതേസമയം കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ട് എന്നും വിശദമായ അന്വേഷണം നടക്കണമെന്നും ആവശ്യപ്പെട്ട് നിവിൻ പോളി DGPയെ സമീപിച്ച് പരാതിയും നൽകിയിട്ടുണ്ട്. കേസിൽ ആരോപിക്കുന്ന ഡിസംബർ മാസം താൻ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും തെളിവായി പാസ്പോർട്ട് ഹാജരാക്കുമെന്നും നിവിൻ പറഞ്ഞു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനും നിവിൻ പരാതിയുടെ പകർപ്പ് നൽകിയിട്ടുണ്ട്.